ലാലേട്ടനെ കേന്ദ്ര കഥാപാത്രമാക്കി തരുൺ മൂർത്തി അണിയിച്ചൊരുക്കി ഈ ഒരു വർഷത്തെ ഏറ്റവും വലിയ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായിട്ട് മാറിയ ചിത്രമാണ് തുടരും എന്ന് പറയുന്ന സിനിമ. ഇപ്പോൾ ആ ചിത്രത്തിന്റെ ഫൈനൽ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ ലഭ്യമായിരിക്കണം. ഇന്നത്തെ വീഡിയോ ഫോർത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ ഒരു അപ്ഡേറ്റ് ആണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടൻ സാധാരണക്കാരായിട്ടുള്ള ബെൻസ് എന്ന് പറയുന്ന ടാക്സി ഡ്രൈവറുടെ കഥാപാത്രമായിട്ടെത്തിയ ചിത്രമായിരുന്നു തുടരും എന്ന് പറയുന്ന സിനിമ. കുടുംബ പ്രേക്ഷകരും ലാലേട്ടൻ ആരാധകരും പിന്നീട് അങ്ങോട്ട് ഈ ഒരു സിനിമ ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് തിയേറ്ററിൽ കാണാൻ സാധിച്ചിട്ടുണ്ടെന്ന്. വമ്പൻ വരവേൽപ്പ് ലഭിച്ച ചിത്രം അണിയിച്ചൊരുക്കിയിട്ടുണ്ടെന്ന് തരുൺ മൂർത്തിയായിരുന്നു. ലാലേട്ടനോടൊപ്പം തന്നെ ശോഭനയും കൂടി ഒന്നിച്ചപ്പോൾ ചിത്രത്തിന് പ്രേക്ഷകർക്ക് ഇരട്ടി ഇരട്ടി മധുരം കിട്ടിയ സന്തോഷമായിരുന്നു. എന്തൊക്കെയാണ് ചിത്രം വൻ വിജയങ്ങൾ തന്നെ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ലാലേട്ടനും ശോഭനയ്ക്കൊപ്പം തന്നെ വമ്പൻ താരനിരയിലായിരുന്നു തുടരുമെന്ന് പറയുന്ന സിനിമ ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ഫൈനൽ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ചിത്രം കേരള ബോക്സ് ഓഫീസിന് മാത്രം നൂറ്റി പതിനെട്ട് കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപയും കർണാടക ബോക്സ് ഓഫീസിന് ഏഴ് കോടി അറുപത് ലക്ഷം രൂപയും തമിഴ്നാട് ബോക്സ് ഓഫീസിനായിട്ട് അഞ്ച് കോടി നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയും ആന്ധ്ര, നിസാമുദ്ദീൻ തുടങ്ങിയ തെലുങ്ക് സംസ്ഥാനങ്ങളിൽ നിന്നായിട്ട് രണ്ട് കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപയും റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്നായിട്ട് നാല് കോടി ഇരുപത് ലക്ഷം രൂപയും ചിത്രം സ്വന്തമാക്കിയിട്ടുണ്ട്. ചിത്രത്തിന്റെ ഓവർസീസ് കളക്ഷൻ റിപ്പോർട്ടും പുറത്തുവിട്ടിട്ടുണ്ട്. തൊണ്ണൂറ്റിനാല് കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. അങ്ങനെ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി അറുപത് ലക്ഷം രൂപയോളം സ്വന്തമാക്കിയിട്ടുണ്ട്. ആദ്യമായിട്ട് കേരള ബോക്സ് ഓഫീസിൽ നൂറ് കോടി നേടുന്ന ചിത്രമായിട്ടും ലാലേട്ടന്റെ തുടരുമെന്ന് പറയുന്ന സിനിമയ്ക്ക് മാറാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രം വൻ വിജയങ്ങൾ തന്നെ സ്വന്തമാക്കി ഇപ്പോൾ അതാ ഹോട്ട്സ്റ്റാർ സ്ട്രീമിംഗ് ആരംഭിച്ച് അവിടെ ട്രെൻഡിങ് ആയിട്ട് തന്നെ തുടരുകയാണ്. എന്തൊക്കെയാണ് കാത്തിരിക്കുക, ഈ ഒരു റെക്കോർഡ് ബ്രേക്ക് ഡയറക്ടറിന് തന്നെ മറ്റൊരു ചിത്രം വരേണ്ടി വരുമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മറ്റേതെങ്കിലും ചിത്രത്തിന് സാധിക്കുമോ എന്നറിയാൻ വേണ്ടി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രമിക്കുക.